യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകൾക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ച് ആസ്വദിച്ചിരുന്നപ്പോൾ അതിന് സംരക്ഷണമൊരുക്കുവാൻ ഒത്താശ ചെയ്തു കൊടുത്തത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ഒന്നോർത്തു നോക്കൂ, രാഹുലിന്റെ സന്ദേശങ്ങളിലെ വൈകൃതത്തെക്കാൾ ഭയാനകമല്ലേ സ്വന്തം പാളയത്തിലെ അഴുക്കുകൾക്ക് കുടപിടിക്കുന്ന ഈ വൈറ്റ് ആൻഡ് വൈറ്റ് പേഴ്സണാലിറ്റിക്കാരന്?
മെസ്സേജ്, തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് ഒരാൾ അയച്ചു എന്ന് മകളുടെ പോലെ കാണുന്ന ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു പിതാവ് എന്ത് ചെയ്യും? സ്വന്തം മകളാണ് എന്ന് പറയുന്നതെങ്കിൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു മെസ്സേജ് അയച്ച കേസിലാണ്. ഒരു മെസ്സേജ് ആണെങ്കിൽ മെസ്സേജ് അയച്ച മെസ്സേജ് അയച്ച തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ.
പരാതിക്കാരിയായ പെൺകുട്ടി പ്രതിപക്ഷ നേതാവിനെ കണ്ട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഇടയിൽ നിന്ന് എല്ലാം സോൾവാക്കി സെറ്റാക്കി കൊടുത്തു. പെൺകുട്ടിയെ ചതിക്കാൻ കൂട്ടുനിന്നതാണോ സതീശ പിതൃതുല്യത? തന്റെ കസേരയിലിരിക്കുവാൻ എന്ത് യോഗ്യതയാണ് പ്രതിപക്ഷ നേതാവിനുള്ളത്? രാജിവെക്കേണ്ടത് എം എൽ എ രാഹുൽ മാത്രമല്ല, ഒത്താശക്കാരൻ വി ഡി സതീശൻ കൂടിയാണ്. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു, ഇത്രയും നാൾ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി വാതോരാതെ പ്രസംഗിച്ച മഹാന്മാർ രാജിവെച്ച് കഴിയുമ്പോൾ അവരോട് നല്ല ഒന്നാന്തരം ഒരു മാപ്പ് കൂടി അങ്ങ് പറഞ്ഞേക്കണം.